നമസ്കാരം. Spiritual Mantrasിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്, ഇപ്പോൾ അവർ എങ്ങനെയാണ് ഇപ്പോൾ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തെ നോക്കിക്കാണുന്നത് എന്നാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് മാച്ച് ആണെങ്കിൽ ഈ റീഡിങ്ങിനെ നിങ്ങൾക്ക് പോസിറ്റീവായി എടുക്കാം. മറിച്ചാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ തീർച്ചയായും റീഡിങ് വിട്ടുകളയാം. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലൊരു സാഹചര്യമാണ് എങ്കിൽ തീർച്ചയായും ഈ റീഡിങ് നിങ്ങൾക്കുള്ളതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ തീർച്ചയായും ഇവിടെ കാണുന്നത് നിങ്ങൾ ആ വ്യക്തിയുടെ ഒരു മറുപടിക്കായി കാത്തിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ മനസ്സ് ഈ സമയത്ത് വളരെയധികം ദുഃഖത്തിലാണ്. നിങ്ങൾ എന്തോ കാര്യത്തെക്കുറിച്ച് ഓർത്ത് വല്ലാതെ ദുഃഖിക്കുന്നു, ഭയപ്പെടുന്നു എന്നാണ് ഇവിടെ മനസ്സിലാവുന്നത്. ആവശ്യമില്ലാതെ ഓരോ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് വളരെയധികം നിങ്ങൾ ചിന്തിച്ചു കൂട്ടുകയാണ്. അപ്പോൾ നിങ്ങൾ ഭയപ്പെടുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ ദുഃഖം എന്താണോ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കില്ല എന്നാണ് ഇവിടെ കാണുന്നത്. മാത്രമല്ല, നിങ്ങൾക്ക് ഇപ്പോൾ കൃത്യമായ തീരുമാനമെടുക്കാൻ സാധിക്കാത്ത ഒരു അവസ്ഥയാണ് ഉള്ളത്. നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങൾക്ക് ദോഷമായി ബാധിക്കുമോ എന്ന് നിങ്ങൾ ഭയപ്പെടുന്നുണ്ട്. നിങ്ങളെ മാനസികമായി ബുദ്ധിമുട്ടിക്കുന്ന പല കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ നിങ്ങളെ വിട്ടുപോയ നിങ്ങളുടെ വ്യക്തി മൂലം വളരെയധികം വിഷമം അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾ എത്ര മറക്കാൻ ശ്രമിച്ചാലും അവരുടെ ഓർമ്മകൾ നിങ്ങളിലേക്ക് കടന്നു വരുന്നു. അവർ ഒരു കാലത്ത് നിങ്ങൾക്ക് എല്ലാമായിരുന്നു. പക്ഷേ ചില തെറ്റിദ്ധാരണകളുടെ പേരിൽ നിങ്ങൾ തമ്മിൽ അകന്നു നിൽക്കുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഒരു പക്ഷേ അവർ നിങ്ങളുടെ ജീവിത പങ്കാളിയാവാം, അതുമല്ലെങ്കിൽ അടുത്ത സുഹൃത്താവാം, അതല്ല എങ്കിൽ കുടുംബത്തിലുള്ള മറ്റാരെങ്കിലും ആവാം. അത്തരത്തിൽ ഒരു വ്യക്തി മൂലം മനസ്സ് അസ്വസ്ഥമായിരിക്കുന്ന വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ വിലപ്പെട്ട സമയം അവർക്ക് വേണ്ടി നിങ്ങൾ മാറ്റിവെച്ചു. ജീവിതകാലം മുഴുവൻ അവർ നിങ്ങളോടൊപ്പം ഉണ്ടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചു. എന്നാൽ നിങ്ങൾ ആഗ്രഹിച്ച പോലെ യാതൊരു പരിഗണനയും നൽകാതെ പെട്ടെന്നൊരു ദിവസം അവർ നിങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോയി. എന്നാൽ അവർ മടങ്ങി വരണമെന്ന് നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നുണ്ട് മനസ്സുകൊണ്ട്. പക്ഷേ നിങ്ങളെ തമ്മിൽ അകറ്റുന്ന തടസ്സങ്ങൾ ഇപ്പോഴും നിങ്ങൾക്കിടയിൽ തന്നെ നിൽക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളെ തമ്മിൽ അകറ്റുന്നത് ഏത് തടസ്സമാണോ അല്ലെങ്കിൽ ഏത് വ്യക്തിയാണോ അതിൻ്റെ കാഠിന്യം ഇപ്പോൾ വളരെയധികം കുറഞ്ഞു വരുന്നതായാണ് ഇവിടെ കാണുന്നത്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിസ്സാര കാരണത്തിൻ്റെ പേരിൽ നിങ്ങളെ വിട്ട് മറ്റൊന്ന് തേടി അവർ പോയി എന്ന് പറയാം. ഒരു പക്ഷേ ഒന്ന് സംസാരിച്ചെങ്കിൽ തീരാവുന്ന പ്രശ്നമായിരുന്നിരിക്കാം നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഈ വ്യക്തി അതിന് പോലും കൂട്ടാക്കാതെ മറ്റൊന്നിനെ ആകർഷിച്ച് നിങ്ങളിൽ നിന്ന് പോയി എന്നാണ് കാണുന്നത്. ഒരു പക്ഷേ നിങ്ങളിൽ നിന്ന് പോയാൽ ഏറ്റവും മികച്ചത് അവർക്ക് ലഭിക്കുമെന്ന തോന്നൽ കൊണ്ടാവാം അവർ നിങ്ങളെ തീർത്തും അവഗണിച്ച് ആ സമയത്ത് പോയത്. എന്നാൽ അവർ പ്രതീക്ഷിച്ച പോലെ ഒന്നും തന്നെ അല്ല അവരുടെ ജീവിതത്തിൽ നടന്നത്. ഇപ്പോൾ അവർ നിങ്ങളുടെ വില മനസ്സിലാക്കുന്നു എന്നാണ് ഇവിടെ മനസ്സിലാവുന്നത്. അപ്പോൾ നിങ്ങൾ അവർക്ക് വേണ്ടി ചിലവാക്കിയ നിമിഷങ്ങൾ അവരിപ്പോൾ ഓർത്തെടുക്കുന്നു. മാത്രമല്ല, അവരെന്ത് തേടിയാണോ നിങ്ങളിൽ നിന്ന് പോയത് അത് അവർക്ക് നേടിയെടുക്കാൻ സാധിച്ചില്ല. നിങ്ങളുടെ ഒരു എനർജി ഇവിടെ വന്നിരിക്കുന്നത് നിങ്ങൾ തീർത്തും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. അവരിപ്പോൾ നിങ്ങളോട് ചെയ്തു പോയ തെറ്റ് മനസ്സിലാക്കുന്നുണ്ട്. അവർക്ക് നിങ്ങളുടെ അടുത്ത് വരണമെന്നുണ്ട്. എന്നാൽ നിങ്ങളുടെ പെരുമാറ്റം എത്തരത്തിലായിരിക്കും എന്നോർത്ത് അവർ വല്ലാതെ ഭയപ്പെടുന്നുണ്ട്. എന്തുകൊണ്ട് അവർ നിങ്ങളെ തേടി വരുന്നില്ല എന്നൊരു തോന്നൽ ഇപ്പോൾ നിങ്ങൾക്കുണ്ടാവാം. എന്നാൽ അവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ആ വ്യക്തി ഇപ്പോൾ ഉള്ളത്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളെ തമ്മിൽ അകറ്റുന്ന ഏതോ ഒരു ശക്തി നിങ്ങൾക്കിടയിൽ ഇപ്പോഴും നിലനിൽക്കുന്നു. ചിലപ്പോൾ അതൊരു പക്ഷേ നിങ്ങൾ വേർപിരിയണമെന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും വ്യക്തിയാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ ഫലമായിരിക്കാം. അപ്പോൾ നിങ്ങളെ തമ്മിൽ അകറ്റുന്ന ഒരു ശക്തി ഇപ്പോഴും നിങ്ങൾക്കിടയിൽ തന്നെ നിലനിൽക്കുന്നതിനാൽ തന്നെ നിങ്ങൾക്കിപ്പോൾ ഒന്ന് കാണണമെന്ന് തോന്നിയാൽ പോലും, അല്ലെങ്കിൽ അവർക്കൊന്ന് കാണണമെന്ന് തോന്നിയാൽ പോലും നിങ്ങളുടെ അരികിലേക്ക് വരാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് അവരിപ്പോൾ ഉള്ളത്. അപ്പോൾ നിങ്ങളെ എന്ത് കാരണം കൊണ്ടാണോ നിങ്ങളെ വിട്ടവർ പോയത് അതവർ മനസ്സിലാക്കി നിങ്ങൾക്ക് മുന്നിൽ അവർ വരാനുള്ള സാഹചര്യം എത്തുമെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്തെന്നാൽ, ഇപ്പോൾ നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു തീർക്കുക. ഒന്നിനെക്കുറിച്ചോർത്തും നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഈശ്വര ശക്തി നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. അപ്പോൾ നിങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങളെക്കുറിച്ചോർത്ത് ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ മുന്നോട്ട് നിങ്ങൾ എന്തു തന്നെ തടസ്സങ്ങൾ നിങ്ങൾ നേരിടേണ്ടി വന്നാലും അതൊക്കെ അതിജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. എന്തൊക്കെ പറഞ്ഞാലും ആ വ്യക്തി ഒരിക്കലും തകർന്നു പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അവരെല്ലാം ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായും അതിനുള്ള അവസരങ്ങൾ വന്നെത്തും എന്ന് തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്ന, ഇവിടെ ഇവിടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന സന്ദേശം.
അപ്പോൾ ആ വ്യക്തി നിങ്ങളുടെ മനസ്സിനെ നല്ല രീതിയിൽ വേദനിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിനെ മുറിവേൽക്കും വിധം ഒരുപാട് പെരുമാറ്റം ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവർ ചെയ്ത തെറ്റ് മനസ്സിലാക്കി ക്ഷമ പറഞ്ഞ് നിങ്ങളിലേക്ക് വരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇനി അത്തരത്തിലുള്ള ഒരു പാളിച്ചകളും നിങ്ങളുടെ ബന്ധത്തിൽ ഉണ്ടാകരുത് എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരിക്കലും ഈ ബന്ധത്തെ വിട്ടുകളയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അവർ ആവശ്യത്തിന് സമയമെടുത്ത് ചിന്തിച്ച് നിങ്ങളിലേക്ക് വരട്ടെ എന്നാണ് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ സമയമെടുത്ത് നിങ്ങളിലേക്ക് വന്നാലും ജീവിതകാലം മുഴുവൻ അവർ നിങ്ങൾക്കൊപ്പം തന്നെ വേണം എന്ന രീതിയിലാണ് നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ ഈ വ്യക്തിയുടെ സമ്പാദ്യം കൊണ്ടാവാം കുടുംബത്തിലെ മറ്റ് ആൾക്കാരുടെ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ അവരുടെ ജോലിയും കരിയറും കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റെന്തും എന്നുള്ള രീതിയാണ് ഈ ഒരു വ്യക്തിക്കിപ്പോൾ ഉള്ളത്. എങ്കിൽ പോലും ഇവരുടെ തിരക്കുകൾക്കിടയിലാണെങ്കിൽ പോലും ചില നിമിഷങ്ങളിൽ നിങ്ങൾ തമ്മിലുള്ള നല്ല ഓർമ്മകളൊക്കെ ഈ വ്യക്തി ഓർത്തെടുക്കുന്നു എന്നാണ്. അപ്പോൾ ഈ വ്യക്തി എന്താഗ്രഹിച്ചാണോ നിങ്ങളിൽ നിന്ന് പോയത്, ആ ഒരു തരത്തിൽ ഇവർക്ക് യാതൊരു ചേഞ്ചും ഇതുവരെ ഉണ്ടായിട്ടില്ല. ശരിക്കും നിങ്ങളായിരുന്നു അവരുടെ ജീവിതത്തിലെ ഭാഗ്യം. നിങ്ങൾ നഷ്ടപ്പെട്ടതിന് ശേഷം അവരുടെ ജീവിതത്തിൽ അത്ര നല്ലതൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയാം. അപ്പോൾ ഈ ഒരു വ്യക്തി നല്ലൊരു മനസ്സിൻ്റെ ഉടമയായി തന്നെ വരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും അതിനുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ഒരുക്കി തരുന്നതാണ് നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വര ശക്തി. അപ്പോൾ ഇവിടെ നല്ലൊരു പുതിയ തുടക്കം തന്നെ നിങ്ങൾക്ക് ഉണ്ടാകുമെന്നാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായും ഇവിടെ പുതിയൊരു തുടക്കത്തെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിടയിൽ ഇപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊക്കെ തനിയെ ഹീലായി പോവുകയും നിങ്ങൾക്ക് പുതിയൊരു ജീവിതം ആരംഭിക്കാൻ ഉള്ള എല്ലാ സാധ്യതകളുമാണ് ഇവിടെ കാണുന്നത്.
അപ്പോൾ ഇതാണ് ഇന്നത്തെ sivasandhesaത്തിൽ ഭഗവാൻ നിങ്ങൾക്കായി നൽകുന്ന സന്ദേശം.
വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.